നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂമിയിൽ പിറവിയെടുത്ത ജീവജാലങ്ങളെ സംബന്ധിക്കുന്ന വീഡിയോയാണ് ഇത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതെൻ്റെ അഭ്യർത്ഥനയാണ്. ജീവന് വിലപേശുന്ന ഡോക്ടർ എന്നതാണ് ഈ വീഡിയോ വിഷയം. ഭൂമിയിൽ പിറന്ന ഒരു ജീവിയും ജനിക്കണം എന്നാഗ്രഹിച്ചിട്ടോ അറിഞ്ഞിട്ടോ അല്ല ജനിച്ചത് എന്ന പരമമായ സത്യം മനുഷ്യൻ മറക്കുന്നു. എന്ന പോലെ തന്നെ അവൻ്റെ ജീവൻ നിലനിർത്തി സംരക്ഷിക്കുവാൻ ഉള്ള പ്രാണവായു അവന് അറിയാതെ തന്നെ അവന് ലഭ്യമാക്കുന്നു. അതുപോലെ തന്നെ അവൻ്റെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഹൃദയം അവനിൽ പ്രവർത്തിക്കുന്നതും അവൻ അറിഞ്ഞിട്ടോ ആഗ്രഹിച്ചിട്ടോ അല്ല എന്നതാണ് സത്യം. അപ്പോൾ ഇതിന് പ്രചോദനമേകുന്ന പ്രകൃതിശക്തി അപാരമാണ്. തീർന്നില്ല, ഈ ജീവികളെയെല്ലാം തീറ്റിപ്പോറ്റുന്നതിനാവശ്യമായ ദാഹജലവും വിശപ്പടക്കാനാവശ്യമായ ഭക്ഷ്യധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും മറ്റെല്ലാം ഈ ഭൂമിയിൽ വിധാനിച്ച മഹാമായാശക്തിയാണ് ഈ പ്രകൃതി. ഈ പ്രകൃതി ശക്തിയെ അനുസരിച്ച് അതിൻ പ്രകാരം മനുഷ്യനൊഴികെ മറ്റെല്ലാ ജീവികളും അവയുടെ ജീവിതം സർവസ്വതന്ത്ര സന്തോഷത്തോടെ ആസ്വദിക്കുന്നത് കണ്ടിട്ടും പാഠം പഠിക്കാതെ ഈ മനുഷ്യൻ മാത്രം പ്രകൃതിയെ മാനിക്കാതെ അതിന് അനുസരിക്കാതെ ധിക്കരിച്ചുള്ള പ്രകൃതിയുമായി യാതൊരു പുലബന്ധവും ഇല്ലാത്ത സ്വാർത്ഥ ജീവിതം നയിക്കുന്നു. അതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഇന്ന് മനുഷ്യ സമൂഹമാകെ അനുഭവിച്ചു വരുന്നത്. അതിനാൽ അവനാവശ്യമായതെന്തും അവൻ നിർമ്മിച്ച പണം കൊടുത്ത് വാങ്ങാനും വിൽക്കാനും കഴിയുന്ന ലാഭനഷ്ട കച്ചവടമാക്കി ജീവിതത്തെ മാറ്റിമറിച്ച് മനുഷ്യജീവിതമാകെ കച്ചവടവൽക്കരിച്ചു. അതിനാൽ ഇന്ന് മനുഷ്യജീവിതം പൂർണ്ണമായും പണം സമ്പാദിക്കുവാൻ വേണ്ടി മാത്രമുള്ളതായി മാറി, അല്ല മാറ്റി. പണം ഇല്ല എങ്കിൽ ജീവിതം സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ പണത്തിനാണ് ഇന്ന് വിലയും നിലയും ബഹുമാന ആദരവും മഹത്വവും. മനുഷ്യന് പുല്ല് വിലയും. പണമില്ലാത്ത മനുഷ്യൻ പട്ടിക്ക് സമമാണ്. ഈ അവസ്ഥയിലേക്ക് മനുഷ്യനെ മനുഷ്യൻ തരം താഴ്ത്തി. പറഞ്ഞാൽ സമൂഹജീവിയായി മാത്രം ജീവിക്കുവാൻ കഴിയുന്ന മനുഷ്യനിന്ന് ജീവിക്കണമെങ്കിൽ മനുഷ്യരെ കൂട്ടത്തോടെ കൊന്നൊടുക്കേണ്ട അവസ്ഥയിലേക്ക് അവനെ കൊണ്ടെത്തിച്ചു.
അതിനായി ബോംബും മറ്റ് മാരക ആയുധങ്ങളും ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്കും മനുഷ്യൻ തരം താണു. വളരെ വളരെ ചുരുക്കിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ജീവിക്കുവാൻ മനുഷ്യന് പണം അവിഭാജ്യ ഘടകമായ ഈ സാഹചര്യത്തിൽ ഏതു രീതിയിലും എന്ത് മാർഗത്തിലൂടെയും പണമുണ്ടാക്കുവാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായി രോഗിയുടെ ജീവൻ രക്ഷിക്കുവാൻ ചുമതലപ്പെട്ട ഡോക്ടർ പോലും അതിന് വിലപേശേണ്ടി വരുന്ന ഈ പരിതാപകരമായ ഈ അവസ്ഥയ്ക്ക് മാറ്റം അത്യന്തം അനിവാര്യമാണ്. നിലവിലെ രാഷ്ട്രീയ ഭരണ ജുഡീഷ്യറി സംവിധാനങ്ങൾ പാടെ മാറേണ്ടത് അനിവാര്യമാണ്. അതിന് പകരം ലോകത്ത് ആദ്യമായി 2029 മുതൽ ഇന്ത്യയിൽ മാനവ ജീവ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന ലോകമാറ്റത്തിന് ആധാരമായ സമഗ്രവും അത്യാധുനികവുമായ ഭരണ സംവിധാനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തിൽ ന്യൂ ജനറേഷൻ പാർട്ടി ഓഫ് India എന്ന പേരിൽ പുതിയൊരു പാർട്ടിക്ക് രൂപം കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ പ്രചാരണം യൂണിവേഴ്സൽ ലൈഫ് മാനേജ്മെൻറ്റ് എന്ന പേരിലും NGP എന്ന പേരിലും ഇന്ത്യയിലാകെ നടന്നു വരുന്നു. ഈ പാർട്ടിക്ക് അനവധി അനവധി പ്രത്യേകതകളുണ്ട്. അധികാരം ജനങ്ങൾക്കായിരിക്കും. രാജ്യത്ത് നിന്നും പണം നിർമ്മാർജ്ജനം ചെയ്യും. ജീവിക്കാൻ ആവശ്യമായ എന്തും ഏതും യഥേഷ്ടം ഏവർക്കും ഒന്ന് മറ്റൊന്നിന് വേണ്ടി എന്ന പ്രകൃതി നിയമപ്രകാരം സൗജന്യമായി ലഭ്യമാക്കും. ഭൂമി ഏവരുടെയും ജന്മ അവകാശമായി മാറ്റും. അങ്ങനെ ജനജീവിതം സമാധാന സന്തോഷാനന്ദകരമാക്കി ആസ്വദിക്കുവാനുതകുന്ന യഥാർത്ഥ സ്വർഗീയ സാഹചര്യം സൃഷ്ടിക്കും. അതിനായി ഏവരും ഈ ന്യൂ ജനറേഷൻ പാർട്ടിയിൽ അണിചേരൂ. എല്ലാ ജില്ലകളിലും ഇതിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളും രൂപീകരിക്കുക. NGP Kerala ഗ്രൂപ്പിൽ അണിചേരൂ. Thank you, thank you very much.